നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രയിലെ മുൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിയുമായി ബി ജെ പി കൈകോർക്കുന്നത് കൃത്യമായ ഒരു അപായ സൂചന തന്നെയാണ് നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം. നായിഡുവിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ബി ജെ പി ഏതറ്റം വരെ തന്നെ കൊടുക്കാൻ പോകുമെന്നത്. തന്നെ രാഷ്ട്രീയപരമായും ജീവിതത്തിൽ എല്ലാ തരത്തിലും ഒന്നുമല്ലാതാക്കാൻ, തകിടം മറിക്കാൻ, തൻ്റെ പാർട്ടിയെ പിച്ച് ചീന്താൻ ഒരു വലിയ കൈവിട്ട കളി കളിച്ച വ്യക്തിയാണ് ജഗൻമോഹൻ റെഡ്ഡി. അതിന് ബി ജെ പിയുടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ നായിഡുവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നായിഡുവിൻ്റെ ജീവിത ലക്ഷ്യങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഒരു ഘട്ടത്തിൽ ജനസേനയുടെ നേതാവായ പവൻ കല്യാൺ തുനിഞ്ഞതിന് കിട്ടിയ പ്രത്യുപകാരമാണ് ഉപമുഖ്യമന്ത്രി കസേര. കൃത്യമായും ജനസേന നേതാവായ പവൻ കല്യാണിനോട് നായിഡു വ്യക്തമാക്കിയിരിക്കുന്നു, ബി ജെ പിയുമായുള്ള സഖ്യം ഒഴിവാക്കും, ജനസേനയ്ക്ക് വേണമെങ്കിൽ തുടരാം, അത് പവൻ കല്യാണിനോടുള്ള വ്യക്തിപരമായ അടുപ്പം കൊണ്ട് മാത്രം. അതല്ലാതെ പവൻ കല്യാണിൻ്റെ രാഷ്ട്രീയ നിലപാടുകളിൽ പലതിലും ടി ഡി പി മന്ത്രിമാർക്ക് എതിർപ്പുണ്ട്. കേന്ദ്രത്തിൽ ടി ഡി പി ഇനി പിന്തുണ കൊടുത്തിട്ട് കാര്യമില്ല. ടി ഡി പിയെ നോക്കുകുത്തിയാക്കുന്ന രീതിയിൽ ടി ഡി പിയുടെ എം പിമാരെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പി നടത്തിയ ശ്രമങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ടി ഡി പിക്ക് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ട് റാംമോഹൻ നായിഡുവാണുള്ളത്. വ്യോമയാനമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ്. നിലവിൽ നായിഡു ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആയിട്ടുള്ള സി പി രാധാകൃഷ്ണനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ അലംഭാവം കാണിച്ചു എന്നതാണ് ആന്ധ്രയിലെ ബി ജെ പിക്കാരെ ക്ഷുഭിതരാക്കിയത്. എന്നാൽ നായിഡു വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്, തൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് താൻ ചെയ്യും, അത് തൻ്റെ മനസാക്ഷി ആരുടെയും മുന്നിൽ അടിയറോ വെക്കില്ല എന്ന് കൂടി വ്യക്തമാക്കിയതോടെ ബി ജെ പിക്ക് മുഴുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യ മുന്നണി കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് എം പിമാർ മാത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതെങ്കിൽ ഇന്ത്യ മുന്നണിയിലേക്ക് കൂടുതൽ എം പിമാർ, എൻ ഡി എ കക്ഷിയിൽ നിന്നും തന്നെയുള്ള വിമത എം പിമാർ പങ്കെടുക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. വോട്ടധികാർ റാലി ബീഹാറിൽ ഒരു ചലനമുണ്ടാക്കിയെങ്കിൽ ഇന്ത്യ രാജ്യത്ത് എമ്പാടും ഗോദി മീഡിയകൾക്ക് വരെ തിരിച്ചടി കിട്ടുന്ന കാലമാണിത്. കാരണം ഇന്ത്യ മുന്നണിയുടെ ബ്ലോക്കിനെ കൂടുതൽ ജനകീയമാക്കുന്ന സമര പരിപാടികൾ അത് കൃത്യമായി അംഗീകരിക്കുന്ന തരത്തിൽ അവർ ചെയ്യുന്ന സമരങ്ങളിൽ കഴമ്പുണ്ട് എന്ന കോടതിയുടെ പരാമർശം ഉൾപ്പെടെ വലിയ തിരിച്ചടിയായി എൻ ഡി എക്ക് മാറുന്നു. ആ എൻ ഡി എയുടെ കൂടെ ഇനി നിന്നാൽ വലിയ നാണക്കേടായിരിക്കും തനിക്ക് എന്ന് ബോധ്യപ്പെടുന്ന നായിഡു രണ്ടായിരത്തി പതിനാലിൽ എങ്ങനെയാണോ പിന്തുണ പിൻവലിച്ചത്, അതേ രാഷ്ട്രീയ കളി തന്നെയാണ് കൃത്യമായി വീണ്ടും പരീക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ആന്ധ്രയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷമുണ്ട്. ആന്ധ്രയിൽ ബി ജെ പി വളരാൻ പാടില്ല. എങ്ങനെയാണോ തെലങ്കാനയിൽ ഇപ്പോൾ കോൺഗ്രസിനൊപ്പം എത്താൻ ബി ജെ പി ശ്രമിക്കുന്നത്, അതുപോലെ ആന്ധ്രയുടെ സർവത്ര മേഖലയിലും കടന്നു കയറാൻ ജഗൻമോഹനുമായി ഒരു സഖ്യമുണ്ടാക്കാൻ ബി ജെ പി ബദൽ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതായത് വൈ എസ് ആറുമായി ചേർന്ന് ബി ജെ പി മറ്റൊരു ഗെയിം പ്ലാൻ ചെയ്യുകയാണ്. ബി ജെ പിയെ ഇത് അപകടകരമായ കളിയാണ് എന്ന് ടി ഡി പി നേതാക്കൾക്ക് നന്നായി അറിയാം.